തിരുവനന്തപുരത്ത് പാളയത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് സ്കൂൾ ഓഫ് ആർട്സ്. ഇതും പല കുട്ടികൾക്കും സെക്കൻഡറി വിദ്യാഭ്യാസമോ കോളേജ് തല വിദ്യാഭ്യാസമോ കഴിഞ്ഞ് കൂടുതൽ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്കൂളുകളിൽ പലരും മറന്നു പോകുന്ന ഒരു സ്കൂളാണ് ഈ സ്കൂൾ ഓഫ് ആർട്സ്. ഇങ്ങനൊരു സ്കൂൾ തുടങ്ങുന്നതിനെക്കുറിച്ച് രാജാവ് ആലോചിക്കുകയും ഇതിനു വേണ്ടി മദ്രാസ് സർക്കാർ നടത്തി വന്നിരുന്ന ഒരു സ്കൂൾ ഓഫ് ആർട്സിൻ്റെ പ്രവർത്തന ശൈലി മനസ്സിലാക്കിക്കൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് നാരായണ അയ്യരെ ചുമതലപ്പെടുത്തി. ഇദ്ദേഹം ആ സ്ഥലത്ത് പോയി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ച് തിരുവിതാംകൂർ രാജ്യത്ത് വരികയും ഇങ്ങനൊരു കോളേജ് തുടങ്ങുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഭാവിയിലുണ്ടാകുന്ന ഉപയോഗത്തെക്കുറിച്ചും ഏതെല്ലാം തരത്തിലുള്ള കുട്ടികളെ സമൂഹത്തിന് വേണ്ടി പരുവപ്പെടുത്തിയെടുക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുമൊക്കെ സൂചന നൽകുന്ന ഒരു ബൃഹത്തായ റിപ്പോർട്ട് രാജാവിന് കൊടുത്തു. അപ്പോൾ രാജാവ് ഈ നാരായണ അയ്യരെ തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം രൂപീകരിക്കുന്നതിന് ചുമതലപ്പെടുത്തി. ഡ്രോയിങ്, പെയിൻറ്റിങ്, കരകൗശല വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആനക്കൊമ്പ് നിർമ്മാണം, മറ്റ് ചിത്രപ്പണികൾ, കലാരൂപങ്ങൾ സൃഷ്ടിക്കുന്നതിനെ സംബന്ധിച്ച്, ശില്പങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. അതായത് മറ്റ് വിദ്യാഭ്യാസ മേഖലകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു പഠനക്രമം. എല്ലാവരും ഓഫീസുകളിലെല്ലാം ചെന്നിരുന്ന് ഫാനിൻ്റെ മൂട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു സംവിധാനത്തെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു പഠനക്രമമാണ് ഈ സ്കൂൾ ഓഫ് ആർട്സ്. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് മൂലം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്തുണ്ടായതാണ്. എന്നാൽ അതിനു മുമ്പ് ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് ഇങ്ങനൊരു സ്കൂൾ തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള നടപടികളുമായി മുമ്പോട്ട് പോയത്. തുടക്കത്തിൽ രണ്ട് വർഷത്തെ ജൂനിയർ കോഴ്സും രണ്ട് വർഷത്തെ സീനിയർ കോഴ്സുമാണ് ഇവിടെ നടപ്പിലാക്കിയിരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ പഠിച്ചിരുന്ന കുട്ടികൾ നിരവധി പേർ ഈ സ്കൂളിൻ്റെ അധ്യാപകരായിട്ടും പ്രിൻസിപ്പൽമാരായിട്ടും ഒക്കെ വന്നിട്ടുണ്ട്. ഈ സ്കൂളാണ് പിന്നീട് Fine Arts College എന്ന നിലയിലേക്ക് മാറിയത്.